I have to give you something special, guys. നല്ല സന്തോഷത്തിലാണ്. ഒരു പുതിയൊരു കട്ടിങ് ഒന്ന് കണ്ടുപിടിച്ച് കിട്ടിയില്ലോ എന്ന് ആലോചിച്ച ഒരു സന്തോഷത്തിലാട്ടോ. സെൽവാറില് ഒരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. ദാ, ഒന്ന് നോക്കിക്കോ, പാറ്റേൺ നോക്കിക്കോ. ഇമ്പോർട്ടഡ് ഫാബ്രിക്കില് സൽവാർ ഇപ്പൊ ഫുള്ള് നമ്മളിപ്പോ ദേ ചൈനയുടെ ഫാബ്രിക്കിലൊക്കെയാണ് ചെയ്യുന്നത്. ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ പുതിയൊരു പാറ്റേൺ. ഫ്രണ്ടിൽ ഈ ഒരു സ്റ്റൈല് ഓപ്പണിംഗ് ഒക്കെ കൊടുത്തിട്ട് full hand works, bead works കൊടുത്തിട്ട് സ്ലീവ് ഒക്കെ നല്ല ഹെവി ആക്കി ചെയ്തേക്കുന്ന ഒരു പാറ്റേൺ കേട്ടോ. അതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഫ്രണ്ടിലോ കട്ടിംഗ് ആണ്. ഫ്രണ്ടിൽ കൊടുത്തേക്കുന്ന ഈ ഒരു ഫ്ലാപ്പ് കട്ടിംഗ് ആണ് അതിന്റെ മെയിൻ ഹൈലൈറ്റ് ആയിട്ട് വരുന്നത്. ഫുൾ ബീഡ്സ് വർക്കിൽ നമ്മളിപ്പോ അത്യാവശ്യം ഇന്റർനെറ്റിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഇതിന്റെ ഒരു വേറെ സിമിലർ വേർഷൻ. അതിനൊരു പുതിയ റീക്രിയേഷൻ ആണ് നമ്മൾ ഈ ചെയ്തേക്കുന്നത്. ഇതൊക്കെ ഇമ്പോർട്ടഡ് ഫാബ്രിക്സ് ആട്ടോ. ചൈനയുടെ ഫാബ്രിക്സിൽ ചെയ്തേക്കുന്ന സെൽവാറുകളാണ്. അതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ആഗ്രഹിക്കുന്ന ഒരു ഫാബ്രിക്സ്, നമ്മുടെ വെസ്റ്റേണിലൊക്കെ വരുന്ന ഫാബ്രിക്സ് ആണ് ഇതിനകത്തോട്ട് കൊടുത്തേക്കണേ. അപ്പൊ തന്നെ അതിനകത്തോട്ട് സോഫ്റ്റ് ഓർഗൻസ ദുപ്പട്ടയും കൊടുത്തിട്ടുണ്ട്. ഫുൾ ലേസ് വർക്കിൽ കൊടുത്തിട്ടുണ്ട് ദുപ്പട്ട. കളർ ചാർട്ട് ഒരു രക്ഷയില്ലാത്ത കളർ ചാർട്ട്സ് ആണ്. പേസ്റ്റൽ കളേഴ്സും വന്നിട്ടുണ്ട്, ഡാർക്ക് കളേഴ്സും വന്നിട്ടുണ്ട്. നോക്കിക്കോ, കളേഴ്സ് ഓരോന്ന് ഞാൻ ഇവിടെ വെച്ചുതരാം. നോക്കിക്കോ, പേസ്റ്റൽ ചാർട്ട്സ് ആണ് ഫസ്റ്റ് കാണിക്കുന്നത്. ഇതൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡ്, ഇതൊരു മിന്നാമിനിയുടെ ഒരു വേറെ തന്നെ ഒരു version, and one lighter blue ടോണിന്റെ ഒരു വേറൊരു വേർഷൻ, ഒരു ഗ്രീൻ ടോണിന്റെ ഒരു next version, and dark tones ആണ് ഇത് നെക്സ്റ്റ് കാണിക്കുന്നത്. ഇതാ, how is it? നല്ല രസമുണ്ട് സാധനങ്ങൾ കാണാനായിട്ട്. Really I like it. ഇനി നിങ്ങൾ ഫിറ്റ് ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല. ഫിറ്റ് ചെയ്ത് കണ്ടാലാണ് ഇതിനെപ്പറ്റി കൂടുതൽ എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുള്ളൂ. ഇൻഷാല്ല ഇവിടെ വന്ന് ഫിറ്റ് ചെയ്ത് കണ്ടവര് കണ്ടിട്ട് ഞാൻ ഇനിയിപ്പോ അടുത്ത വീഡിയോയിലുള്ള അഭിപ്രായം പറയാം കേട്ടോ ഇതിനെ പറ്റിയിട്ട്. അപാര സാധനമാണ്. നിങ്ങൾക്ക് കണ്ട് കൊതി ശേ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ വാങ്ങിച്ചോളി. വെരി ലിമിറ്റഡ് പീസസ് ആണ്, നമ്മൾ എഡിഷൻ ആണ് ഇറക്കിയേക്കുന്നത്. പിന്നെ ഓരോ കളേഴ്സും ജസ്റ്റ് ഓപ്പൺ ആയി കാണിച്ചു തരാം. ഫസ്റ്റ് ഫസ്റ്റ് ഓപ്പൺ ആയി കാണിച്ചു തരാം. ഇത് രണ്ട് ഹൈലൈറ്റ്സ് ആണ് ഞാൻ പറഞ്ഞത്. അല്ല, മൂന്ന് ഹൈലൈറ്റ്സ് ആണ്. ഒന്ന് ഫ്രണ്ടിൽ ഈ ഒരു കട്ടിങ്, പാന്റ് വരുന്നുണ്ട്. അല്ല, പാന്റ് ഇല്ല, ഷോളാണ് വരുന്നത്. ടു പീസ് ആട്ടോ. ഗൗൺ ആൻഡ് ഷോൾ കോൺസെപ്റ്റ് ആണ്. അടിയിൽ നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ട് ഏതെങ്കിലും ഇതിന് മാച്ചിങ് ആയിട്ടുള്ള ബോട്ടം കൊടുത്താൽ മതി. പിന്നെ രണ്ടാമത്തെ ഹൈലൈറ്റ് വരുന്നത് ഫാബ്രിക് ആണ്. Fabric is the most highlighted part. പിന്നെ തേർഡ്, നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി പ്രൈസ് ആണ്. Full hand work, beads work ആണ് കോൺസെപ്റ്റിൽ ചെയ്തേക്കുന്നത്. അതേപോലെ തന്നെ flap work, fourth pattern, fourth updation, അതായത് ഫോർത്ത് വെറൈറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫ്ലാപ്പ് ആണ്. ഒരു ലേറ്റസ്റ്റ് കോൺസെപ്റ്റിൽ ചെയ്തേക്കുന്ന ഒരു ഫ്ലാപ്പ് വർക്ക്. നല്ല രസമുണ്ട്. Each and every colour is so precious and so beautiful. Comment down which colour you like, okay? ഇത് കളേഴ്സ് പേരറിയാവുന്നവർ you can comment. ഇതൊരു ഗ്രീനിന്റെ തന്നെ വെറൈറ്റി വേർഷൻ ആണ്. ഇതുവരെ സൽവാറിൽ കാണാത്തൊരു ഗ്രീൻ ആട്ടോ. നല്ല രസമുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ഷെയ്ഡ്സ് എല്ലാം ഹൈലൈറ്റ് ആണ്.
നല്ല മൊഹബത്ത് മൊഹബത്ത് കളേഴ്സ് അല്ലേ? ഓക്കെ, ഞാൻ ലെങ്ത് ജസ്റ്റ് കാണിച്ചു തരാം, ഫിറ്റിംഗ് ജസ്റ്റ് കാണിച്ചു തരാം. It's how it's looks. This is the overall look, okay? Thank you, thank you for waiting this much time and watching our video. Thank you so much. Keep updated with DEEN.in.